ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
ഓലപ്പിടിക എളാപ്പപ്പടി തണൽമരം ഫൗണ്ടേഷൻ ലഹരിക്കെതിരെ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ഡിവൈഎസ്പി പി പി പ്രമോദ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ പ്രധാന കാരണം, നമ്മളെല്ലാവരും എന്തൊക്കെ പറഞ്ഞാലും ഏത് പ്രശ്നത്തിന് നമ്മൾ ഒന്നിച്ചു നിന്നാലും സാമ്പത്തികം നമ്മുടെയൊക്കെ വലിയ വിഷയം തന്നെയാണ്. ഇപ്പൊ കോടതിയിൽ കേസ് വരുന്ന സമയത്ത് നമുക്ക് സാക്ഷിയായി പോയി അവിടെ പോയാൽ നമുക്ക് എന്ത് പൈസ കിട്ടും? ആ രീതിയിലേക്ക് മനുഷ്യൻ താന്നിട്ടുണ്ടെന്ന് നമുക്ക് കുറെയൊക്കെ മനസ്സിലാവും.
മുസ്തഫ കളത്തിങ്ങൽ അധ്യക്ഷനായിരുന്നു. ലഹരിക്കെതിരെ യുദ്ധം തുടങ്ങേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണെന്നും അതിനുവേണ്ട എല്ലാ സഹായവും സർക്കാരിൽ നിന്നും പോലീസിൽ നിന്നും ഉണ്ടാകുമെന്നും ലഹരിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പോലീസിനെ അറിയിക്കേണ്ടതിന് എല്ലാവർക്കും പോലീസിനെ ബന്ധപ്പെടണമെന്നും അദ്ദേഹം പറഞ്ഞു. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളായ M Anilkumar, O Rajan, A K Siraj, Abubakar Tirur എന്നിവർ സംസാരിച്ചു. എ പി സുബ്രഹ്മണ്യൻ സ്വാഗതവും എം മുസ്തഫ ചടങ്ങിന് നന്ദിയും പറഞ്ഞു.
പെൺകുട്ടികൾ ഇതിനടിമയാകുന്നു എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരമായിട്ടാണ് പുറത്തു വരുന്നത്. അപ്പൊ സ്വാഭാവികമായും ഈ നേരത്തെ മദ്യം ഉപയോഗിക്കുമ്പോൾ അതിന് ചില പ്രശ്നങ്ങൾ. ഒന്ന്, അതിന്റെ സ്മെല്ലുണ്ടാവും. പിന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ആളുകളെ തിരിച്ചറിയാൻ വേണ്ടി. അപ്പൊ വിദ്യാഭ്യാസ മേഖലയിൽ ഈ പെൺകുട്ടികളെയും അതേപോലെ തന്നെ ചെറുപ്പക്കാരായിട്ടുള്ള ആൺകുട്ടികളെയും എല്ലാം ഇതിനടിമപ്പെടുത്താൻ ഈ ലോബി തിരഞ്ഞെടുത്ത മാർഗമാണ് ഒന്ന് കഞ്ചാവ്, മറ്റൊന്ന് MDMA പോലുള്ള സിന്തറ്റിക് രാസലഹരി എന്ന് പറയുന്നതാണ്. അപ്പൊ അതിന് സ്മെല്ലില്ല, മറ്റൊരു സംഭവങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. പക്ഷെ ആള് വലിയ ഭീകരമായ രീതിയിലേക്ക് ഈ പെരുമാറുന്ന ഒരു സാഹചര്യമാണ്.
News desk, 20 TV.